കാതോലിക്ക വാഴിക്കൽ ചടങ്ങ് നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി ഓർത്തഡോക്സ് സഭ പാത്രിയാർക്കീസ് ബാവയ്ക്ക് കത്തയച്ചത് ഇപ്പോൾ യാക്കോബായ സഭ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. പാത്രിയാർക്കീസ് ബാവയെ സഭയുടെ തലവനായി അംഗീകരിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും ഓർത്തഡോക്സ് സഭയ്ക്ക് അസഹിഷ്ണുതയും അസ്വസ്ഥതയുമാണെന്നുമാണ് കുര്യാക്കോസ് മാർ തെയോഫിലോസ് റിപ്പോർട്ടറിനോട് പറഞ്ഞത്. സമാധാന ശ്രമത്തിന് സഹകരിക്കാത്തവർ വിറളി പൂണ്ടിപ്പോൾ കത്തയക്കുന്നുവെന്നും വിമർശനമുയർത്തുകയാണ്.
അതെ, പാത്രികീസ് ബാവയ്ക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം പാത്രികീസ് ബാവ ഈ മലങ്കര സഭാ വിഷയം തീർക്കാൻ, സമാധാനത്തിലൂടെ തീർക്കാൻ കമ്മീഷനെ വെച്ച് അനേക കത്തുകൾ കോട്ടയത്തേക്ക് അയച്ചിട്ട് നാളിതുവരെയും ഒരു കത്ത് അയച്ചിട്ടില്ല. അപ്പം ഇപ്പോൾ ഒരു കത്ത് അയച്ചത് ആ ഒരു കാര്യം വ്യക്തമാക്കിയാൽ മതി. ഈ പാത്രികീസ് ബാവ ഇവരാരായിട്ടാണ് അംഗീകരിക്കുന്നത്? സഭയുടെ തലവനായിട്ടാണോ അതെയോ വിദേശിയായിട്ടാണോ? ഏത് അർത്ഥത്തിലാണ് കത്തയച്ചത് നിങ്ങളൊന്ന് വ്യക്തമാക്കണം നല്ലതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുക, ഈ അനാവശ്യ കോലാഹലങ്ങൾ ഉണ്ടാക്കാതെ. ഇത് രണ്ട് വിശ്വാസവും രണ്ട് ആചാരങ്ങളുമുള്ള രണ്ട് സഭകളാണെന്ന് സുപ്രീം കോടതിയിൽ കൊടുത്ത്, അപ്പോൾ യാക്കോബായ സഭ വേറൊരു സഭയാണെന്ന് അവർ പറഞ്ഞ് ആ സഭയിൽ ഒരു കാതോലിക്കയെ വാഴിക്കുന്നതിന് സന്തോഷിക്കുകയല്ലേ വേണ്ട ഒരു സഹോദര സഭയ്ക്ക്. അസഹിഷ്ണുതയൊക്കെ കളഞ്ഞുകൊണ്ട് ഈ സഭാവിഷയം വീണ്ടും കലുഷിതമാക്കാതെ നമുക്ക് എന്തോരം നല്ല കാര്യങ്ങൾ ചെയ്യാം.
സജോ ദേവസ്യയുടെ വിശദാംശങ്ങളുമായി. സജോ, കാതോലിക്ക വാഴിക്കൽ ചടങ്ങിലും ഇപ്പോൾ പരസ്പരം പോരടിക്കലും വാക്പോരും ഒക്കെ തന്നെയാണ്. എന്താണ് ഇപ്പോൾ യാക്കോബായ സഭയുടെ ഒരു നിലപാട്?
വിനീത, യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്കം ഏറ്റവും ഒടുവിൽ കാതോലിക്ക വാഴിക്കൽ ചടങ്ങിലേക്കും നീളുന്നു എന്നതാണ് സുപ്രീം കോടതി വിധി പ്രകാരം. അതായത് ഓർത്തഡോക്സ് സഭയുടെ വാദം എന്നത് 1934 മലങ്കര സഭാ ഭരണഘടന പ്രകാരം മലങ്കരയിലെ പള്ളികൾ ഭരിക്കപ്പെടണം, അങ്ങനെ വരുമ്പോൾ ഒരു കാതോലിക്ക മാത്രമേ പാടുള്ളൂ എന്നതാണ് അവരുടെ വാദം. പക്ഷേ യാക്കോബായ സഭ പറയുന്നത് രണ്ട് സഭയാണ്, രണ്ടായി പിരിഞ്ഞതാണ് എന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു വശത്ത് സുപ്രീം കോടതി ഉത്തരവ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം ഓർത്തഡോക്സ് സഭ വിമർശിച്ചത് സുപ്രീം കോടതി ഉത്തരവിന് വിരുദ്ധമാണ്. സംസ്ഥാന സർക്കാർ കാതോലിക്ക വാഴിക്കൽ ചടങ്ങിന് ലെബനിൽ ഈ മാസം 25-ാം തീയതിയാണ് യാക്കോബായ സഭയുടെ നിലവിലെ മലങ്കര മെത്രാപ്പൊലീത്തയായ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കുക. അങ്ങോട്ടേക്ക് അയക്കുന്നത് നിയമവിരുദ്ധമാണ്. നിയമമന്ത്രി തന്നെ പോകുന്നത് സുപ്രീം കോടതി ഉത്തരവിന് വിരുദ്ധമാണെന്ന വാദം ആദ്യം ഉന്നയിച്ചു. വീണ്ടും ഒരു കാതോലിക്കയെ നിയമിക്കുന്നത് സഭയിൽ കൂടുതൽ ഭിന്നതയുണ്ടാക്കാനാണ് എന്ന വാദം പിന്നീട് ഉന്നയിക്കുന്നു. എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ പാത്രിയർക്കീസ് ബാവയ്ക്ക് കത്തയച്ചു, ഇതിൽ നിന്ന് പിന്മാറണം, വീണ്ടും സഭയിൽ ഭിന്നതയ്ക്ക് കളമൊരുക്കരുത് എന്ന നിലയ്ക്കുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത് നിയമവിരുദ്ധമാണ്, അതിൽ നിന്ന് പിന്മാറണം, സഭയിൽ വീണ്ടും ഇത്തരത്തിൽ അശാന്തി സൃഷ്ടിക്കരുത്, കാതോലിക്ക വാഴിക്കൽ ചടങ്ങിലേക്ക് പോകരുത് എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്തയച്ചത്. അങ്ങനെ ഒരു ചടങ്ങ് എന്തായാലും നടക്കും. പക്ഷേ അക്കാര്യത്തിൽ ഓർത്തഡോക്സ് സഭ അവരുടെ നിലപാടുകൾ തുടർച്ചയായി വിശദീകരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിന് യാക്കോബായ സഭ മറുപടി പറയുന്നു. ഇതിൽ സുപ്രീം കോടതി വിധിക്ക് ശേഷം തന്നെ പാത്രിയർക്കീസ് ബാവ കേരളത്തിൽ എത്തിയപ്പോഴും അതിനു മുൻപുമൊക്കെ പലതവണ കത്തയച്ചു, സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചു. അന്നൊക്കെ അത് മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, വൈദേശിക നേതൃത്വം അഥവാ പാത്രിയർക്കീസ് ബാവയുടെ നേതൃത്വം ഓർത്തഡോക്സ് സഭയെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം.
ശരി.
അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് കത്തയച്ചത്? അതുതന്നെ അവർ അംഗീകരിക്കുന്നില്ലല്ലോ. ഇനിയിപ്പോൾ രണ്ട് സഭകളായി പിരിഞ്ഞ് സമാധാനത്തോടെ സഹവർത്തിത്വത്തോട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് വേണ്ടത് എന്ന് യാക്കോബായ സഭ മറുപടി പറയുന്നു. പക്ഷേ അപ്പോഴും ഈ തർക്കം അങ്ങനെ ഒരു നൂറ്റാണ്ടായി തുടരുന്നതാണ്, വീണ്ടും അങ്ങനെ തന്നെ തുടരുകയാണ്.
ആ തർക്കത്തിന്റെ ഒടുവിലത്തെ അധ്യായമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാത്തോലിക്ക വാഴിക്കൽ ചടങ്ങിലാണ് ഇപ്പോൾ വാക്പോര് തുടരുന്നത്. സജോ ദേവസ്യയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.